രാവിലെയുള്ള ലഘു പാനീയം കഴിക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ ഞാൻ പയറ് പറിച്ചു തീർന്നിരിക്കുന്നു. നമ്മുടെ രഥത്തിന് കാറ്റ് കയറ്റുന്നു. നമ്മുടെ രഥത്തിന് കാറ്റാണ് ആവശ്യം. ഞാൻ എൻ്റെ മുതലാളിക്ക് എൻ്റെ പയറ് കൈമാറുന്നു. പൈസ എൻ്റെ അക്കൗണ്ടിൽ കയറിയത് നിങ്ങൾക്ക് കാണിക്കുകയാണ് ഞാൻ. കണ്ടല്ലോ, നമ്മുടെ സഞ്ചിയിലും പെട്ടിയിലും നിന്നും തട്ടിലേക്ക് കയറിയിരിക്കുന്നു. ഞാൻ ആനന്ദൻ, ചെറിയ ഒരു കർഷകൻ. ഇതെന്തിനാണെന്നറിയാമോ? ഇത് ഞാൻ പയർ പറിച്ച് തുടങ്ങാൻ പോവുകയാണ്. അതിന് നാര് വേണം. മുൻകൂട്ടി നാര് ശേഖരിച്ചുകൊണ്ടാണ് നമ്മൾ പയർ പറിക്കുന്നത്. ഇപ്പം പയർ കണ്ട, ഇത് പയർ ശരിക്കിനാണ് ഈ പന്തലെ ഒരു ലേശം പോരാതെ പോയി. സാധാരണഗതി നട്ടെന്നാൽ 100 ചുവട് നട്ടാൽ ഒരു 60-70 ചുവടൊക്കെ കിട്ടാറുള്ളൂ. ഇത് 100 ചുവടും പിടിച്ച് അങ്ങനെ വന്നപ്പോൾ അവന് കടന്നു പോകാനുള്ള വഴിയില്ലാതെ പോയി. അപ്പം അങ്ങനെ വന്നപ്പോൾ അവർ തമ്മിൽ ചുറ്റാൻ തുടങ്ങി. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇതിപ്പോൾ ഞാൻ പയർ പറിച്ചു തീർന്നിരിക്കുന്നു. ഇനി ഇതിൻ്റെ വിനയം വരുത്താൻ പോവുകയാണ്. അതിനാണ് ഇവിടുന്ന് സ്ഥലം മാറ്റാൻ പോവുകയാണ്. ഇതൊരു ഇപ്പോൾ ഒരു 8 കിലോ 10 കിലോ പയർ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. തൂക്കം നമ്മുടെ ഒരു മനസ്സിലെ തൂക്കമാണ് ഇപ്പോൾ ഇത്. കടയിലേക്ക് പോകാൻ തയ്യാറാകുന്നു. ഇനി ഒരു സെറ്റ് കൂടി അപ്പുറത്ത് കയറ്റാനുണ്ട്. അത് ഞാൻ എടുത്ത് റോഡിൽ വെക്കും. അവരുടെ വണ്ടി വരും, സാധനം കൊണ്ടുപോകും. നമ്മുടെ രഥത്തിൻ്റെ ഒരു ചക്രത്തിൻ്റെ എവിടെയോ ഒരു ചെറിയ പൊളിവുണ്ട്. അവനവന് മാറ്റണം. ഇത് കണ്ട, നമ്മുടെ രഥത്തിന് കാറ്റ് കയറ്റുന്നു. നമ്മുടെ രഥത്തിന് കാറ്റാണ് ആവശ്യം. അതിപ്പോൾ ഇങ്ങനെ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇങ്ങനെ കയറ്റണമെന്നില്ല. അതാണ് കുഴപ്പം. നമ്മുടെ ശരീരം പോണ പണി ഇതല്ല. എൻ്റെ രഥത്തിലേറി ഞാൻ എൻ്റെ മുതലാളിയായ ഭാഗ്യരാജിനെ കാണാൻ പോകുന്നു. ഭാഗ്യരാജിനും ഞാൻ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് നടക്കില്ല. ഭാഗ്യരാജ് വരും, ഇവിടെ വരും. ഇവിടെ വന്ന് വീട്ടിൽ നിന്ന് വരുന്ന വഴി ഇവിടെ വന്ന് ആ പയറെടുത്തിട്ട് വരും. അപ്പോൾ അതായിരിക്കുന്ന പെട്ടി, ഒരു പെട്ടി പയർ ഭാഗ്യരാജ് എടുത്തിട്ട് വരാറുള്ള. രാവിലെയുള്ള ലഘു പാനീയം കഴിക്കാൻ പോവുകയാണ്. ഈ പാനീയത്തിലാണ് നമ്മളുടെ പിന്നെ ജീവിതത്തിൻ്റെ ഉറപ്പ് നിൽക്കുന്നത്. ഈ പാനീയം ഒരു പാനീയമാണ്. പക്ഷേ ഈ പാനീയത്തിന് ഒരു കുഴപ്പമുണ്ട് ഇപ്പം. ഇനി ആറാട്ടിനുള്ള എഴുന്നള്ളത്തിന് തയ്യാറാകുകയാണ്. ഒരെണ്ണം ഞാനിപ്പോൾ കൊണ്ടുപോകുന്ന ഒരു പെട്ടിപ്പയർ ഭാഗ്യരാജ് എന്ന് പറയുന്ന എൻ്റെ മുതലാളി കൊണ്ടുവരും. ഞാൻ എൻ്റെ മുതലാളിക്ക് എൻ്റെ പയർ കൈമാറുന്നു. കണ്ടാ, ഇതാണ് ഭാഗ്യം. നിറപെട്ട് പിന്നെ പയർ നമ്മൾ നമ്മുടെ മുതലാളിക്ക് കൊടുത്ത് അത് നിങ്ങളെ കാണിച്ചു. ഇനി ഞാൻ കാലിപ്പെട്ടിയായിട്ട് പോവുകയാണ്. ഇനി അടുത്ത ദിവസം നിറപെട്ടിയായിട്ട് ഭാഗ്യരാജ് കടയിലേക്ക് വരും. എൻ്റെ അടുത്ത് വരും, ഭാഗ്യരാജ് കൊണ്ടുപോരും. ഞാനിന്ന് വരാഞ്ഞിട്ടാണ്. ഇപ്പം എല്ലാവരും മറ്റേ ഈ എന്നാണ് പറയണത്, ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനും അതിലേക്ക് ഇച്ചിരി പടന്ന് ഇച്ചിരി ചില്ലറ ഞാൻ കൈ മേടിക്കും, ബാക്കി എൻ്റെ അക്കൗണ്ടിലായിട്ട് ദേ ഇപ്പം പോയിരിക്കും. ഇതാണ് സംഭവം. ഇത് ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കച്ചവടം. ഇവിടെ നീ എനിക്ക് മാത്രമല്ല, ആര് വന്നാലും ഇങ്ങനെ തന്നെയാണ്. വാ, എത്രയാണെങ്കിലും എത്ര 355 500 ഇങ്ങോട്ട് താ.
1355. എന്ത് ചെയ്യണം? 1355.
അപ്പോൾ അതിൻ്റെ ബാക്കി ദേ ഞാൻ ചില്ലറ ഞാനിങ്ങനെ 300 200 500 ഇങ്ങോട്ട് താ.
എത്ര രൂപ തന്നെ ഇപ്പം? എത്ര രൂപ തന്നെ?
ബാക്കി ദേ പോയിരിക്കുന്നു. എവിടെ? അക്കൗണ്ടിലിട്ട്.
പ്രതാപചേട്ടൻ പോവാണ്.
ഞാൻ പോവുകയാണ്. ഇവിടെ പൈസ എൻ്റെ അക്കൗണ്ടിൽ കയറിയത് നിങ്ങൾക്ക് കാണിക്കുകയാണ് ഞാൻ.
പ്രതാപചേട്ടനോട് വീഡിയോ എടുക്കാം കേട്ടോ.
കണ്ടല്ലോ, ദേ ഡിജിറ്റൽ. ഇപ്പോഴത്തെ സംവിധാനം മുഴുവൻ അങ്ങനെയാണ്. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ പോക്കറ്റ് കാലിയാണെങ്കിലും എവിടെ ചെന്നും കാര്യം പറഞ്ഞ് സാധനം വാങ്ങാം. നമ്മൾ ഇതുപോലെ ഒരു ഫോൺ കാണിച്ചു കൊടുത്താൽ എന്തേ ആ സാധനം അതേ ചേച്ചി? ആ അതെ, അവർ ഇതുപോലൊരു സാധനം കാണിക്കും. അപ്പം നമ്മുടെ ഫോണിൽ നിന്ന് ഇതുപോലെ അങ്ങോട്ട് അയച്ചു കൊടുത്താൽ മതി. നമ്മുടെ സഞ്ചിയിലും പെട്ടിയിൽ നിന്നും തട്ടിലേക്ക് കയറിയിരിക്കുന്നു എൻ്റെ ലളിത എന്ന പയർ. ലളിത എന്ന് പറയുമ്പോൾ ആൾക്കാർ എന്നെ ഈ അവൻ്റെ എപ്പോഴും ഈ ലളിതയുള്ളതാണ്. ലളിത, വൈജയന്തി, വൈജയന്തി എല്ലാം പെണ്ണുങ്ങളുടെ പേര്. അങ്ങനെ എന്തെല്ലാം ഞാനിടുന്ന പേരല്ലേ ഇത്. ഇതെല്ലാം കാർഷിക ഗവേഷണ കേന്ദ്രക്കാരിടുന്നതാണ്. അവർ പെണ്ണുങ്ങളുടെ പേരിടണം. ഞാനിപ്പോൾ എന്താ ചെയ്യാനാ?